ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്നൊരു സെയിൽ വീഡിയോ ഇടുന്നത് കുറച്ച് പ്ലാന്റുകൾ സെയിൽ ചെയ്ത് ക്ലിയർ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ സെയിൽ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ കുറച്ച് പ്ലാന്റ്സും കൂടെ കാണിക്കാണ് കേട്ടോ. സാൻസവേരിയയുടെ കുറച്ച് വെറൈറ്റീസാണ് കാണിക്കുന്നത്. ഇതിലൊരു മൂന്നാലഞ്ച് വെറൈറ്റി ഉണ്ട്. കോംബോ ആയിട്ട് വേണവർക്ക് അങ്ങനെയും, ഇല്ലാന്നുണ്ടെങ്കിൽ സിംഗിളായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വന്നിട്ട് ഇതാ ഈ ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. ഇത് മിനിയേച്ചർ വെറൈറ്റിയാണ്, ഒത്തിരി ഹൈറ്റ് വെച്ച് പോകുന്ന വെറൈറ്റി അല്ല, മിനിയേച്ചർ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നല്ല ലെങ്ത്തുള്ള നാരോ ആയിട്ടുള്ള ലീഫാണ് ഇതിനുള്ളത്. ഇതാ ഈ കാണുന്ന പ്ലാന്റാണ് കേട്ടോ സെയിൽ ചെയ്യാനുള്ളത്. മദർ പ്ലാന്റ് വേണ്ടവർക്ക് മദർ പ്ലാന്റും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ട്, അതും കൊടുക്കുന്നതായിരിക്കും. അടുത്തത് സാൻസവേരിയയുടെ ബേഡ് നെസ്റ്റ് എന്നൊക്കെ പറയുന്ന ദാ ഈ ഒരു നോർമൽ വെറൈറ്റി പോലെ ഉണ്ട്, പക്ഷേ എന്നാലും ഇപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ പ്ലാന്റാണ്. അതിൻ്റെ മദർ പ്ലാന്റും കൊടുക്കാനുണ്ട്, അതുപോലെ തന്നെ ചെറിയ പ്ലാന്റും കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഇതാണ്. ഇത് നേരത്തെ കാണിച്ച പ്ലാന്റ് അല്ല കേട്ടോ, അതിലും ചെറിയ പ്ലാന്റാണ്. ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. നാരോ ലീഫാണ്. ഇത്ര മാക്സിമം ഇത്രയൊക്കെ അതിൻ്റെ വളർച്ച വരുള്ളൂ. പിന്നെ നിറച്ച് തൈകൾ വന്നിട്ട് ഇതിങ്ങനെ പെട്ടെന്ന് ബുഷിയാവും. അടുത്ത വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണുള്ളത്. ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റും ഉണ്ട്. അതുപോലെ തന്നെ ഇത് മദർ പ്ലാന്റാണ്. മദർ പ്ലാന്റും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. സ്ക്രീനിൽ നോക്കിയിട്ട് വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. അടുത്തത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല സിൽവർ കളറാണ് ഇതിൻ്റെ ലീഫുകൾക്ക്. ഇതും ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്, നാരോ ലീഫുകളാണുള്ളത്. ആദ്യം കാണിച്ച പ്ലാന്റിൽ നിന്നെല്ലാം വ്യത്യാസം, ഇത് ഈ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം വ്യത്യസ്ത പ്ലാന്റുകളാണ് കേട്ടോ. ഇതിന് പ്രത്യേക ഐഡിയ ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഐഡിയ ഒന്നും കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഐഡിയ ഒന്നും പറയാത്തത്. നല്ല സിൽവർ കളറാണ് ഇതിന് വരുന്നത്. അടുത്ത് വന്നിട്ട് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇതാണ്. അതിൻ്റെ കൂടെ ഒരു ബേബി പ്ലാന്റും കൂടെ ഉണ്ട്. ആ ബേബി പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതാ ഇത്രയും ബേബി പ്ലാന്റാന്ന് പറഞ്ഞാലും വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ലീഫുകളൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുള്ള പ്ലാന്റാണ്. അതാ ഈ ഒരു പ്ലാന്റാണ് സെയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഓൺലൈനാണ് പേയ്മെൻറ്റ് വരുന്നത്. DTDC വഴിയാണ് നമ്മൾ കൊറിയറുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചയിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും നേരത്തെ പ്ലാന്റ് എത്തിക്കാൻ സാധിക്കും.